Okay, thank you. Teacher, ഇതൊരു പൊളിറ്റിക്കൽ ക്വസ്റ്റ്യൻ കൂടിയാണ്. ഇന്ന് നേരിട്ട് പറയാൻ ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ട് ഇവിടെ. പക്ഷെ ഞാനത് ഏറ്റെടുത്തോണ്ട് ചോദിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ചാപ്പ കിട്ടുന്നത്, പ്രത്യേകിച്ച് എക്സ് മുസ്ലിംസിന് പലപ്പോഴും കിട്ടാനുണ്ട്. അപ്പൊ അതിന്റെ ഒരു ചാപ്പയാണ് സംഘിച്ചാപ്പ, അതറിയാലോ. അപ്പൊ ഈ വിമർശനത്തിനെ കുറിച്ച് വരുമ്പോൾ സംഘിച്ചാപ്പ ഓൾറെഡി കിട്ടുന്ന ഒരു പ്രധാനപ്പെട്ട ആളുകളിലൊന്ന് ജാമിത ടീച്ചറും പിന്നെ ഒന്ന് ആരിഫുമാണ്. അതിനെക്കുറിച്ച് പറയണം. പക്ഷെ അത് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് വെച്ച് പറയണമെന്ന് ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ദിവസം ലിയാഖത്ത് ഒരു സ്റ്റേറ്റ്മെന്റ് കേട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു, തിരിച്ച് ഇസ്ലാമിലേക്ക്. ടീച്ചറിന്റെ അഭിപ്രായം ഒന്ന് കേൾക്കാൻ എനിക്ക് താല്പര്യമുണ്ട് ഈ രണ്ട് കാര്യം. Thank you.
അതെ, നമ്മുടെ അറബിയിൽ ഒരു ചൊല്ലുണ്ടേ, ഹമുക്ക് വാക്ക് ചെവിക്ക് പുറത്ത് എന്ന് പറയും. വിഡ്ഢികൾ പറയുന്നതൊന്നും കേട്ട് നിൽക്കാൻ നമുക്ക് സമയമില്ല. കാറ്റടിക്കുന്ന ഭാഗത്തെല്ലാം വേലി കെട്ടാൻ പറ്റുമോ? നമ്മളൊരാശയം പറയുമ്പോൾ നമ്മളെ അവർ സംഘി ചാപ്പ കുത്തുന്നു. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കഴിഞ്ഞ ദിവസം നമ്മുടെ സുരേന്ദ്രൻജിയോട് ഒരാൾ ചോദിച്ചു, ഉള്ളി ഉള്ളി സുര ഉള്ളി സുര എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഏയ്, എനിക്കൊരു കുഴപ്പമില്ല, എൻ്റെ മോനെ കൊച്ചുള്ളി എന്നാ വീട്ടിലെല്ലാവരും വിളിക്കുക. അപ്പോൾ നമുക്കിപ്പോൾ അവരുടെ വായടയ്ക്കാനൊന്നും പറ്റൂലല്ലോ. ഉള്ളി ഉള്ളി എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഭാര്യയും എന്നെ കളിയാക്കാറുണ്ട് എന്ന് പറഞ്ഞു. അതുപോലെ സംഘി ചാപ്പ കുത്തിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ അവർക്ക് കുറച്ച് ഫോളോവേഴ്സിനെ കിട്ടും. പിന്നെ നമുക്കാണെങ്കിൽ അങ്ങനെ ഒരു ചാപ്പയടി കുത്തുമ്പോഴേക്ക് നമ്മൾ എന്തോ പേടിച്ചിട്ട് ഈ ആശയം പിന്നീട് പറയില്ല, നമ്മളങ്ങ് പേടിച്ചിട്ട് ഈ ചാപ്പയടി പേടിച്ച് നിർത്തും എന്ന് വിചാരിക്കുന്ന ഒരു കൂട്ടരുണ്ട്. ഓ, അവരോടൊന്നും ഒന്നും പറയാനില്ല. അപ്പൊ അവർക്കത് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നമുക്കത് കേട്ട് പ്രതികരിക്കാനും പ്രതികരിക്കാതിരിക്കാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. നമ്മുടെ വിലപ്പെട്ട സമയം ഇതുപോലെയുള്ള ആളുകളുടെ വാക്കുകൾക്ക് സമയം കൊടുക്കണ്ട. വളരെ വാല്യുബിൾ ആയിട്ടുള്ള ചോദ്യങ്ങൾ വരട്ടെ.
ഓക്കെ, ഗോട്രിക് അടുത്ത ആളിലേക്ക് പോയിക്കോട്ടെ. അജോ.
അല്ല, ഞാൻ ചോദ്യം രണ്ടാമത്തൊന്നും പറയാൻ പറ്റില്ല. ലിയാഖത്തിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് അങ്ങനെ തിരിച്ചു പോകണമെന്ന്. അപ്പൊ ആ തിരിച്ചു പോകുന്ന ആളുകളെ കുറിച്ചുള്ള അഭിപ്രായം പറയാം മുസ്ലിമായി.
അല്ല, അവർക്ക് തിരിച്ചു പോകാനും പോകാതിരിക്കാനും സ്വാതന്ത്ര്യമുണ്ടല്ലോ.
അല്ല, ലിയാഖത്ത് പറയുന്നതിനോട് അവർക്ക് അഭിപ്രായം പറയാൻ
അവര് പോകുന്നെങ്കിൽ പൊയ്ക്കോട്ടെ, പോകുന്നില്ലെങ്കിൽ പോകണ്ട. അപ്പൊ ഞാൻ അതിലേക്ക് തന്നെ തിരിച്ചു പോകും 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 എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ ഇതിൽ നിൽക്കുന്നതിൽ ഉറപ്പില്ലെന്നല്ലേ അതിന്റെ അർത്ഥം. ഇപ്പോ ഏതെങ്കിലും ഒരു ആനുകാലിക പ്രസിദ്ധീകരണങ്ങൾ വായിച്ചോ അതല്ലെങ്കിൽ പെട്ടെന്ന് വൈകാരികമായി ഇസ്ലാം ശരിയല്ല എന്ന് തോന്നിയോ ഒക്കെ മതം വിട്ട ആളുകൾക്ക് അങ്ങനെ തോന്നും. ഞാന് ഇത് കൃത്യമായ രൂപത്തിൽ യൂണിവേഴ്സിറ്റികളിൽ നിന്നും പഠിച്ചതാ, ഈ ഗ്രന്ഥങ്ങളിൽ നിന്നും പഠിച്ചതാ, മുജാഹിദിന്റെ ഈറ്റില്ലത്തിൽ നിന്ന് ആശയങ്ങൾ പഠിച്ചതാ, അറബി കോളേജിൽ പഠിച്ച വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് ഈ ഗ്രന്ഥങ്ങൾ പഠിച്ചു മതം വിട്ടതുകൊണ്ട് എനിക്ക് ഈ വിഷയത്തെക്കുറിച്ച് ആധികാരികമായി സംസാരിക്കാൻ സാധിക്കും. അങ്ങനെ പറ്റാത്തവരെന്ത് ചെയ്യും? സ്വാഭാവികമല്ലേ, പറ്റുന്ന ആളുകളെ ചവിട്ടി തേക്കാൻ ശ്രമിക്കുമല്ലോ. ശരി, അവരുടെ ശ്രമം തുടരട്ടെ, അവർക്ക് അതിനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പൊ ഞാൻ ഇപ്പൊ പറയാണ്, ഞാൻ വിശ്വാസിയാകും, ഞാൻ ഇസ്ലാമിലേക്ക് തിരിച്ചു പോകും എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ അപ്പുറത്തും ഇപ്പുറത്തും ഇങ്ങനെ കാലിട്ട് ചവിട്ടുന്ന ഒരാളാണ്, നിലപാടില്ലാത്ത വ്യക്തിയാണെന്നല്ലേ?
Okay, thank you, thank you.
അപ്പൊ ചോദ്യം ആർക്കും ഇല്ലെങ്കിൽ ചോദിക്കട്ടെ.
ചോദ്യമുണ്ട്, ചോദ്യമുണ്ട്.
ഒരു മിനിറ്റ്, അജോ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരു ഓർഡറിൽ പോവാം. അജോ ചോദിക്കൂ പ്ലീസ്.
അജോ ഇല്ല തോന്നുന്നു. റിജു.
ഹലോ. ഇന്ത്യയിലെ ഹിന്ദുത്വ ഭീകരവാദം അല്ലെങ്കിൽ തീവ്രവാദം ഉണ്ടെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അതാണ് ആദ്യത്തെ ചോദ്യം.
ഇന്ത്യയിലെന്നല്ല, ലോകത്തെവിടെയായിരുന്നാലും ശരി, തീവ്രവാദമുണ്ടെങ്കിൽ അതിനെ തീർച്ചയായിട്ടും പ്രതിരോധിക്കുക തന്നെ വേണം, അത് വിമർശിക്കുകയും ചെയ്യണം. ഇന്ത്യയിൽ ഇപ്പം ഏറ്റവും കൂടുതൽ നിങ്ങൾ ഈ പറഞ്ഞ ഭീകരരാണെങ്കിൽ അവരല്ലേ ഉള്ളത്? അവരെ ഹിന്ദു രാജ്യമാക്കാൻ അവർ ശ്രമിക്കണ്ടേ? മറ്റ് ഇസ്ലാം മതവിശ്വാസികളെയും ക്രൈസ്തവ മതവിശ്വാസികളെയും ഒക്കെ കൊല്ലാൻ അവർ ശ്രമിക്കണ്ടേ? എന്നാലല്ലേ അവരെ നമുക്ക് തീവ്രവാദികളെന്ന് പറയാൻ പറ്റുള്ളൂ. എല്ലാവരും ജയ് ശ്രീറാം വിളിച്ചാൽ മതി, ജയ് ശ്രീറാം വിളിക്കാത്ത ആരും ഇവിടെ വേണ്ട. അങ്ങനെയുള്ള ആളുകളെയൊക്കെ പിരടിക്ക് വെട്ടിക്കൊല്ല്, കാത്തിരുന്നിട്ടാണെങ്കിലും പതിയിരുന്നിട്ടാണെങ്കിലും കൊല്ലാൻ പറഞ്ഞാൽ എന്ത് ചെയ്യും? ഞാൻ ഖുർആനിലെ ചില റെഫറൻസ് തരാം. 3-ാം അധ്യായം 157, 2-ാം അധ്യായം 194, 216, 218, 3-ാം അധ്യായം 28, 140, 152, 195. നൂറുകണക്കിന് ഇസ്ലാമിക തീവ്രവാദത്തിന്റെ തെളിവുകൾ ഖുർആനിൽ നിന്ന് തന്നെ തരാൻ എനിക്ക് കഴിയും. എല്ലാത്തിനും കഴിവുള്ള നീതിമാനായിട്ടുള്ള പടച്ച റബ്ബ് എന്നെ വിശ്വസിക്കാത്ത, എന്റെ ആശയം സ്വീകരിക്കാത്ത മനുഷ്യരെയൊക്കെ കൊന്നുകളയണമെന്നും എന്റെ മതം ഉപേക്ഷിച്ചാൽ അവനെ കൊല്ലണമെന്നും പറയുമ്പോൾ അതിനെയാണ് നമ്മൾ തീവ്രവാദമെന്നും ഭീകരവാദമെന്നും പറയുന്നത്. നിരാശ്രയനായിട്ടുള്ള അള്ളാഹുവിന് അവന്റെ മതം വളർത്താനും അവന്റെ ആശയം വളർത്താനും എന്തിനാണ് സാധാരണ മനുഷ്യരെ കൊലയാളികളാക്കി മാറ്റുന്നത്? കൊല്ലാനും കൊല്ലപ്പെടാനും വേണ്ടി മനുഷ്യരെ സൃഷ്ടിക്കുന്ന പടച്ചവനെ കുറിച്ച് ഖുർആൻ 9-ാം അധ്യായത്തിന്റെ 111 പറയുന്നുണ്ട്. ഇന്നല്ലാഹ അഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വ അംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന. നിങ്ങൾക്ക് സ്വർഗം തരാം, അതിന് പകരമായി നിങ്ങളുടെ ശരീരവും നിങ്ങളുടെ സമ്പത്തും നിങ്ങൾ എനിക്ക് നൽകണം. എന്തിന്? കൊല്ലാനും കൊല്ലപ്പെടാനും വേണ്ടി. അതുകൊണ്ടാണ് ഒരു ഗ്രന്ഥമിറക്കിയിട്ട്
ഒരു അറിയിപ്പ് പറഞ്ഞോട്ടെ, ഈ ഹാൻഡ് റൈസ് ചെയ്ത് നോക്കിയെടുക്കണേ. ഇത് ഒരു വെറുതെ ഒരു ഫോളോവേഴ്സും ഇല്ലാത്ത ഐഡി ആരെയും കയറ്റുന്ന മോഡറേറ്റേഴ്സ്
അപ്പോ സർവലോക രക്ഷിതാവായിട്ടുള്ള അള്ളാഹു, എല്ലാത്തിനും സാധിക്കുന്ന അള്ളാഹു സ്വമത്, നിരാശ്രയനായിട്ടുള്ള അള്ളാഹു ഒരു ഗ്രന്ഥമിറക്കി കോടാനുകോടി മനുഷ്യരിൽ നിന്നും അള്ളാഹു ദൈവദൂതന്മാരെ എടുത്ത് വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂല അൻ ഇഅ്ബുദുല്ലാഹ വജ്തനിബു ത്വഊത്ത്, എല്ലാ സമുദായത്തിലേക്കും അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം എന്ന സന്ദേശം നൽകിക്കൊണ്ട് അള്ളാഹു ഒരു ഗ്രന്ഥവും ദൂതനെയും ഒക്കെ ഇറക്കിയിട്ട് തന്റെ മതം മാത്രമാണ് ശരിയെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഇതിനെ കൃത്യമായ രൂപത്തിൽ എതിർക്കുന്നത്.
ഒരു ജാഗ്രത പാലിക്കണം.
ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ വേറെ ഒരു ആരാധനയ്ക്ക് അർഹനില്ല എന്ന് പറയാത്തവരോട് യുദ്ധം ചെയ്യണമെന്ന്.
അതായത് അങ്ങനെ തന്നെ പറയണം. അത് പറയുന്നതുവരെ സുനന് അന്നസായി റിപ്പോർട്ട് ചെയ്യുന്ന 3972-ാമത്തെ ഹദീസ്, 3973, 74, 75, 76, 77, 78, 79, 80, 82, 83 ഇതിലെല്ലാം അള്ളാഹു അല്ലാതെ ആരാധ്യനില്ല എന്ന് പറയുന്നതുവരെ അവരോട് യുദ്ധം ചെയ്യണമെന്ന. ഇതിന്റെ പേരാണ് തീവ്രവാദം, ഇതിന്റെ പേരാണ് നിർബന്ധം. ഇതാണ് നമ്മുടെ വിശ്വാസം നമ്മൾ മറ്റൊരാളിലേക്ക് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇപ്പം മുഹമ്മദ് നബിയാണ് ഖുർആൻ കൊണ്ടുവന്നതെന്നും ഇസ്ലാം അല്ലാത്ത മറ്റൊരു മതങ്ങളെയും വേണ്ട, അതിനെയൊക്കെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയാണെന്നും 9-ാം അധ്യായത്തിന്റെ 33-ൽ അള്ളാഹു പറയുന്നുണ്ട്. അപ്പൊ ഞാൻ മാത്രമാണ്, ഞാൻ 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 ഞാൻ. ഇതുകൊണ്ടാണ് നമ്മൾ ഇതിനെ എതിർക്കാൻ കാരണം. അങ്ങനെ തന്നെ ഹിന്ദു
ആ,
ഞാൻ ഞാൻ
ആശയത്തിൽ പറയുന്നുണ്ടെങ്കിൽ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എന്റെ ചോദ്യം കഴിഞ്ഞില്ല. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ജാമിതയ്ക്ക് ഞാൻ ചോദിച്ച ചോദ്യം മനസ്സിലായില്ലെങ്കിൽ ഞാൻ ഒന്നുകൂടെ പറയാം. ഞാൻ ഈ ഖുറാനൊക്കെ പറയാൻ ഞാനൊരു ഇസ്ലാം മത വിശ്വാസിയല്ല. അപ്പൊ ഇത് എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ചോദിച്ചത് ഇന്ത്യയിൽ ഹിന്ദുത്വ ഭീകരവാദം അല്ലെങ്കിൽ തീവ്രവാദം ഉണ്ടോ എന്നാണ്. ഉദാഹരണത്തിനായിട്ട് നിങ്ങൾ പറഞ്ഞു ഇവിടെ ആൾക്കാരെ കൊല്ലുന്നുണ്ട്, ഈ അടുത്തിടയ്ക്ക് കന്യാസ്ത്രീകളെ ആക്രമിച്ചിട്ടുണ്ട്, അതിന് മേലിൽ ഈ പറയുന്ന നോൺ വെജിറ്റേറിയൻ കൈവച്ച ആൾക്കാരെ തല്ലിക്കൊന്നിട്ടുണ്ട്. ഇതൊക്കെ ഹിന്ദുത്വ ഭീകരവാദം ആയിട്ട് നിങ്ങൾ കാണുന്നില്ലേ? സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഉത്തരമാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഖുറാനിലെ ആയത്തുകളല്ല. മുസ്ലിം തീവ്രവാദം ഉണ്ടെന്ന് ഞാൻ സമ്മതിക്കുന്നു. ഹിന്ദുത്വ തീവ്രവാദം ഉണ്ടോ എന്നാണ് എന്റെ ചോദ്യം.
സുഹൃത്തിന് മനസ്സിലായില്ലേ, ഞാൻ ഇസ്ലാമിക തീവ്രവാദത്തെ എതിർക്കുന്ന ഒരു വ്യക്തിയായിട്ട് അതിനെ പ്രതിനിധീകരിച്ചിട്ടാണ് ഈ ചർച്ചയ്ക്ക് ഇരിക്കുന്നത്. ഇസ്ലാമിക തീവ്രവാദത്തെ എന്തുകൊണ്ട് എതിർക്കുന്നു? ഹൈന്ദവ തീവ്രവാദമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെ എതിർക്കണമെന്നാ പറഞ്ഞത്. ഒരു ഗ്രന്ഥമിറക്കി തന്നിൽ വിശ്വസിക്കാത്ത ആളുകളെ മുഴുവനും കൊന്നൊടുക്കണം എന്ന് ഹൈന്ദവ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് അവരത് ചെയ്യുന്നതെങ്കിൽ അവരെ എതിർക്കണം. അതല്ലാതെയാണ് തന്റെ മതത്തിൽ വിശ്വസിക്കുന്ന ആളുകളെ മാത്രം നിർത്തിയാൽ മതി, മറ്റുള്ളവരെ കൊല്ലണം എന്ന് കരുതിയാണ് ഹിന്ദുക്കൾ ക്രിസ്ത്യാനികളെ കൊന്നതെങ്കിൽ അതിനെ തീർച്ചയായിട്ടും എതിർക്കണം. അത് തന്നെയാണ് തീവ്രവാദം.
ഓക്കെ സലീം, ഉപചോദ്യം എന്തെങ്കിലും ഉണ്ടോ?
ഓക്കെ,
ഇല്ലെങ്കിൽ അടുത്ത ആളിലേക്ക് പോകാം.
അല്ല, അദ്ദേഹം രണ്ട് ചോദ്യം കഴിഞ്ഞു, രണ്ട് ചോദ്യം കഴിഞ്ഞു.
ഉപചോദ്യം കഴിഞ്ഞു, ഉത്തരം കിട്ടിയില്ല.
ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഞാനൊന്ന് ചോദിച്ചോട്ടെ, അവസരമുണ്ടോ?
എന്നാലും പോട്ടെ.
ബോബി, ആദം കഴിഞ്ഞിട്ട് ബോബിയിലേക്ക് വന്നാൽ മതിയോ?
ആ, മതി മതി. ഞാൻ
ഓക്കെ,
അല്ല, ഞാനാണ് ആദ്യം വന്നത്.
ഓക്കെ. നമസ്കാരം ജാമിത ടീച്ചർ.
ഓക്കെ, എന്നാ ഞാൻ ചോദിച്ചോട്ടെ.
ഒരു ക്വസ്റ്റ്യൻ ആണ്. ബോബി മ്യൂട്ട് ചെയ്യ്. ഓക്കെ, നമസ്കാരം ജാമിത ടീച്ചർ. ഒരു ചോദ്യം. ഇപ്പം ഒരു അവകാശവാദം നമ്മുടെ ഇസ്ലാം സഹോദരന്മാർ വെക്കുന്നത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഖുറാനും ഹദീസും അനുസരിച്ചാണ് അവരുടെ വിശ്വാസം എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മളത് ഒന്ന് പരിശോധിച്ച് നോക്കുമ്പോ അങ്ങനെ അല്ല എന്നൊരു തോന്നൽ നമുക്ക് ഇടയ്ക്ക് വരുന്നു. അതിനൊരു ഉദാഹരണം, ഇവര് ഈ വണ്ടിയിലും ഇവര് കയ്യിലും ഒക്കെ വെക്കുന്ന ഒരു മാലയുണ്ട്, ഒരു ജപമാല. അത് ശരിക്ക് ഖുറാനിലോ ഹദീസിലോ എന്തെങ്കിലും ഉള്ളതാണോ? അപ്പൊ അങ്ങനെയാകുമ്പോ ഇവര് ഈ പറയുന്ന ക്ലെയിം അതുമായിട്ട് ഒത്തുപോകുന്നില്ലോ എന്നാണ് എന്റെ ആദ്യത്തെ ചോദ്യം.
അത് ഇതൊക്കെ ഇവരുണ്ടാക്കുന്നതാ. തസ്ബീഹ് എന്നാണ് അതിന് പറയുക. തസ്ബീഹ് മാല. തസ്ബീഹ് എന്ന് പറഞ്ഞാല് നമ്മളിങ്ങനെ സുബ്ഹാനല്ലാ സുബ്ഹാനല്ലാ എന്ന് പറഞ്ഞിട്ട് അള്ളാഹു പരിശുദ്ധനാണ് അള്ളാഹു പരിശുദ്ധനാണ് എന്ന് പറയും. അതിന് മൊത്തത്തിൽ പറയുന്ന പേരാണ് അള്ളാഹുവിന് തസ്ബീഹ് ചെയ്യുക, അള്ളാഹുവിനെ പരിശുദ്ധപ്പെടുത്തുക. നമ്മളിങ്ങനെ ഓരോ വിശ്വാസിയും ഓരോ നമസ്കാര സന്ദർഭങ്ങളിലും 33 തവണ വീതം അള്ളാഹു പരിശുദ്ധനാണ് അള്ളാഹു പരിശുദ്ധനാണ് അള്ളാഹു പരിശുദ്ധനാണെന്ന് പറയേണ്ടുന്ന ഒരു അവസ്ഥ തന്നെ ഒരു തരം ഗതികേടാ. പ്രവാചകൻ ഇങ്ങനെ ഒരു മാലയും കൊണ്ട് നടന്നിട്ടില്ല. പ്രവാചകൻ ഒരു പക്ഷേ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അങ്ങനത്തെ തസ്ബീഹുകളൊക്കെ പ്രവാചകൻ പഠിപ്പിച്ചു എന്ന് ഹദീസുകളിലുണ്ട്. അതൊന്നുമില്ല. തന്നെയുമല്ല ഈ പ്രവാചകന്റെ ജന്മദിനത്തോടനുബന്ധിച്ചിട്ട് ഈ കാണിച്ചു കൂട്ടുന്നതൊക്കെ ഇവർ ഏത് ഹദീസിന്റെ അടിസ്ഥാനത്തിലാ? ഉണ്ണി മുഹമ്മദിനെ അവതരിപ്പിക്കുന്നു, ഏത് ഹദീസിന്റെ അടിസ്ഥാനത്തിലാ? അപ്പോ ഇവർക്ക് ഖുർആനുമില്ല ഹദീസുമില്ല. ഇവരുടെ സൗകര്യപൂർവം ഇത് ഇവരുടെ ആവശ്യങ്ങൾ വരുന്ന സമയത്ത് എന്തിനെ നിരാകരിക്കണമെന്നും എന്തിനെ സ്വീകരിക്കണമെന്നും അവർക്കറിയാം. ജൂതനോടുള്ള അവരുടെ പക നമുക്കറിയാമല്ലോ. ഇവരിപ്പോ ജൂതന്റെ വേഷം കെട്ടിയല്ലേ നടക്കുന്നത്? ടയ്യുമിട്ട് ബെൽറ്റുമിട്ട് കോട്ടുമിട്ട് ജീൻസുമിട്ട് ഷൂവുമിട്ട് ഇവരങ്ങനെയല്ലേ നടക്കുക? ഇംഗ്ലീഷ് കാഫറിന്റെ ഭാഷയല്ലേ, ഇവരത് സംസാരിക്കുന്നില്ലേ? ജൂതനോട് എതിർപ്പുള്ള ആളുകൾ വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം, ട്വിറ്റർ ഇതൊക്കെ ഇവർ ഉപയോഗിക്കുന്നില്ലേ? അപ്പൊ ഇവർക്ക് വന്ധ്യയ്ക്ക് കുട്ടിയുണ്ടാകുന്നത് പോലെയാണ് ഇവരുടെ ആശയം. വാക്കില്ല, പ്രവൃത്തിയും ഇല്ല. വാക്ക് വേറെയും പ്രവൃത്തി വേറെയുമാണ്.